ഫേസ് വന്നിട്ട് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കണം കേട്ടോ. ആ തുടയ്ക്കണ വശത്തെ റിസൾട്ട് കണ്ടാൽ നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല നിറം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് സോഫ്റ്റ് എന്നറിയോ, തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുള്ള മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് ബൗൾ എടുക്കുക. ഇതിലേക്ക് ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള പോൺസിൻ്റെ പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് talcum powder ഉള്ളതെന്ന് വെച്ചാൽ അത് എടുക്കുക. ഒരു സ്പൂണാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ സ്പൂണൊന്നും എടുക്കണില്ല കേട്ടോ. നമുക്കറിയാലോ കൊട്ടുമ്പോൾ എത്രത്തോളം ഉണ്ടാവും ഒരു സ്പൂൺ എന്ന് വെച്ചാൽ. അപ്പോൾ ഇത്രത്തോളം ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ് സൂപ്പർബാണ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ തയ്യാറാക്കിയ അലോവേര ജെല്ലാണ്. ഇതൊരു സ്പൂൺ എടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ അലോവേര ജെല്ല് വീട്ടിൽ തയ്യാറാക്കിയ കാരണം ജെൽ ടൈപ്പ് അല്ല കേട്ടോ, കുറച്ച് ലിക്വിഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു സ്പൂൺ എടുക്കുക. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ പാല്. എല്ലാതും ഒരേ സ്പൂണാണ് എടുക്കേണ്ടത്. നാലും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് എല്ലാതും വൈറ്റ് കളറായ കാരണം ഒരു ക്രീമി ടെക്സ്ചറിലാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ക്രീം തന്നെ കേട്ടോ കാണുമ്പോൾ. ഈ പാക്ക് വന്നിട്ട് വല്ല ഫങ്ഷനൊക്കെ പെട്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. മുഖം വെട്ടിത്തിളങ്ങും, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. വന്നിട്ട് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ട് ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളപ്പോൾ ഈ പാക്ക് ഇടുന്നേക്കാളും മുമ്പുള്ള ഫേസ് കണ്ടു കേട്ടോ. ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല, പൗഡർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഫേസൊക്കെ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുക. അപ്പോൾ മുഖം നന്നായി ശ്രദ്ധിച്ചിട്ട് ഇനി ഇത് ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള റിസൾട്ടും കൂടി ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ക്രീമി ആയിട്ട്. ഇതിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് പൗഡർ ആഡ് ചെയ്ത് കാരണം നല്ല മണമുണ്ട് കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് അധികം ഡ്രൈ ആയതിൻ്റെ ഇനി വാഷ് ചെയ്യാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ തുടച്ചെടുക്കുകയാണ്. ലൈവായിട്ട് റിസൾട്ട് കാണിച്ചു തരാം. തുടച്ച ഭാഗത്തെ റിസൾട്ട് കണ്ടോ, നല്ല കളറ് വന്നിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. ഫേസ് വന്നിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. അതും തന്നെയല്ല നല്ല നിറം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് ഫേസിന്. ഈ ഫേസ് പാക്ക് ഞാൻ സ്വയം തയ്യാറാക്കിയതൊന്നുമല്ല കേട്ടോ. യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനിത് രണ്ടാമത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് കാണിക്കുന്നതാണ്.
നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ പൗഡർ വെച്ചിട്ട് വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും. ഒരു 5 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. പാക്ക് ഇടുന്നേക്കാളും മുമ്പത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. ഫേസൊക്കെ വാഷ് ചെയ്താലും നമ്മുടെ നെറ്റിയിലത്തെ വശത്തൊന്നും പോയിട്ടില്ല കേട്ടോ. അവിടെ ഇങ്ങനെ പാക്ക് വന്നിട്ട് ഒട്ടിയിരിക്കുകയാണ് ഗോതമ്പ് പൊടി അപ്ലൈ ചെയ്ത കാരണം. നല്ലൊരു തിളക്കം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പൗഡർ ഇപ്പോൾ നിസ്സാരക്കാരനല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് വല്ല ഫങ്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി, നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം. ഓക്കെ.